Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മാതൃവിദ്യാലയത്തിന് സർവകലാശാലയേക്കാൾ പ്രാധാന്യമുണ്ടെന്ന് എം പി അബ്ദുസമദ് സമദാനി എം പി. കോട്ടയ്ക്കൽ കുറ്റിപ്പുറം ആമപ്പാറ എ എൽ പി school നൂറാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഴയ കോളേജ് നമ്മുടെ മനസ്സിലാണ്. പഴയ ഇന്ത്യയും നമ്മുടെ മനസ്സിലാകാതിരിക്കട്ടെ. ഇന്ത്യ അത് നമ്മുടെ മനസ്സിലുണ്ട്. പഴയ Keralam, പഴയ ഓണം, പഴയ പെരുന്നാൾ, പഴയ ഗ്രാമം, അതിനെ നിലനിർത്തണം. ആ സൗഹൃദം, മൈത്രി ഒക്കെ നിലനിർത്തണം. അതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അതൊക്കെ പഠിപ്പിച്ച ഈ മന്ദിരത്തെ അഭിവാദ്യം ചെയ്യുന്നു. നൂറ് കൊല്ലം ഇവിടെ പ്രകാശനം ചെയ്ത ലോഗോവിൽ ചേർത്തിട്ടുള്ള മുദ്രാവാക്യം നൂറിൻ്റെ പകിട്ട് എന്നാണ്. ഒരു നൂറ്റാണ്ടാണ് നൂറ് വർഷം. ഈ സ്കൂളിൽ ആദ്യം ചേർന്ന് പഠിച്ചവരിന്ന് ജീവിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
കോട്ടയ്ക്കൽ കുറ്റിപ്പുറം ആമപ്പാറ എ എൽ പി സ്കൂൾ നൂറാം വാർഷികാഘോഷത്തിനാണ് തുടക്കമായത്. ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ എം പി അബ്ദുസമദ് സമദാനി എം പി നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു. ലോഗോ രൂപകൽപ്പന ചെയ്ത കൂത്തുമാടൻ മുജീബ് റഹ്മാന് ആര്യവൈദ്യശാല managing trustee doctor P M Warrier ഉപഹാരം നൽകി. P T Abdu, P Ramla, T Kabeer, K Dinesh, Naseera Koyappu, Saleem Pallippuram, Fahad Narimadakkal, P Jabir, Shahana Sherin, K R Bindu, N K Anitha തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.